Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ആധുനിക ഇന്ത്യ ചരിത്രമാണ്. ആധുനിക ഇന്ത്യ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ സിലബസിൽ കാണാറുള്ള PSC സിലബസിലുള്ളതാണ് സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്. ഈ ടോപ്പിക്കിൽ നമ്മൾ എന്താ പറയുക, സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചും അവർ സ്ഥാപിച്ച സംഘടനകളെ കുറിച്ചും ഇപ്പൊ ഇഷ്ടം പോലെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. രാജാ റാം മോഹൻ റായ്, സ്വാമി വിവേകാനന്ദൻ, അങ്ങനെ പറഞ്ഞിട്ടുള്ള ധാരാളം വ്യക്തികള്, അതുപോലെ തന്നെ സംഘടനകൾ, അതൊക്കെയാണ് നമ്മൾ ഈ ഒരു ഭാഗങ്ങളിൽ പഠിക്കുന്നത്. അപ്പൊ ഇന്ന് ആദ്യം നമ്മൾ പഠിക്കുന്നത് രാജാറാം മോഹൻ റായ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അദ്ദേഹത്തെ കുറിച്ചും അദ്ദേഹം സ്ഥാപിച്ച സംഘടനകളെ കുറിച്ചൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. രാജാറാം മോഹൻ റായ് ജനിച്ചത് 1772-ലാണ്. 1772-ല് ബംഗാളിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ബംഗാളില് രാധാനഗർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ബംഗാളിൽ രാധാനഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് ആര് ജനിക്കണത്? രാജാറാം മോഹൻ റായ് ജനിക്കണത്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര് രമാകാന്ത് എന്നാണ്. എന്താണ് പിതാവിന്റെ പേര്? രമാകാന്ത് എന്നാണ് പിതാവിന്റെ പേര്. അമ്മയുടെ പേര്, മാതാവിന്റെ പേരെന്താണ്? താരിണി ദേവി എന്നാണ്. എന്താണ് മാതാവിന്റെ പേര്? താരിണി ദേവി. അപ്പൊ 1772-ൽ ബംഗാളിലെ രാധാനഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് രാജാറാം മോഹൻ റായ് ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് രമാകാന്തും മാതാവ് താരിണി ദേവിയുമാണ്. ഇനി നമുക്ക് ധാരാളം വിശേഷണങ്ങൾ നമ്മുടെ ഈ ഒരു വ്യക്തിയെ കുറിച്ച്, അതായത് രാജാറാം മോഹൻ റായിയെ കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പൊ ആദ്യത്തെ വിശേഷണം എന്ന് പറയുന്നത് അദ്ദേഹം ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ്. അപ്പൊ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? രാജാറാം മോഹൻ റായ് ആണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്ന് വിളിക്കുന്നു. ഇന്ത്യൻ ദേശീയതയുടെ എന്താണ്? പ്രവാചകൻ എന്ന് വിളിക്കുന്നു. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്. അതുപോലെ തന്നെ ആധുനിക ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ. എന്താണ്? ആധുനിക ഭാരതത്തിന്റെ എന്താണ്? ആധുനിക ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ എന്നും ഇദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ വിശേഷണങ്ങളാണ്. ഈ വിശേഷണങ്ങളൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. അപ്പൊ നിങ്ങൾ പഠിച്ചു വെക്കണം. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ് ആര്? രാജാ റാം മോഹൻ റായ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് രാജാ റാം മോഹൻ റോയ്. ആധുനിക ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നതും രാജാ റാം മോഹൻ റായ് ആണ്. അതുപോലെ തന്നെ അടുത്തത് ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ. എന്താണ്? ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനം, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ എന്നും ഇദ്ദേഹത്തെ വിളിക്കുന്നു. പത്രപ്രവർത്തനത്തിന്റെ, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ എന്നും ആരെ വിളിക്കുന്നുണ്ട്? രാജാ റാം മോഹൻ റോയിയെ വിളിക്കുന്നുണ്ട്. ഹിന്ദു മുസ്ലിം സമ്മിശ്ര സംസ്കാരത്തിന്റെ സന്താനം. എന്താ വിളിക്കുന്നത്? ഹിന്ദു മുസ്ലിം സമ്മിശ്ര സംസ്കാരത്തിന്റെ, ഹിന്ദു മുസ്ലിം സമ്മിശ്ര സംസ്കാരത്തിന്റെ സന്താനം, ഹിന്ദു മുസ്ലിം സമ്മിശ്ര സംസ്കാരത്തിന്റെ സന്താനം എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? രാജാ റാം മോഹൻ റായ് ആണ്. അപ്പോ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവാണ് ഇദ്ദേഹം, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകനാണ്, ആധുനിക ഭാരതത്തിന്റെ ആദ്യ നവോത്ഥാന നായകനാണ്, അതുപോലെ ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകനാണ്, ഹിന്ദു മുസ്ലിം സമ്മിശ്ര സംസ്കാരത്തിന്റെ സന്താനം എന്നറിയപ്പെടുന്നു. ഹിന്ദു മുസ്ലിം സമ്മിശ്ര സംസ്കാരത്തിന്റെ സന്താനം. ഇനി ഇന്ത്യൻ സാമൂഹിക മതനവീകരണ പ്രസ്ഥാനത്തിന്റെ നായകൻ എന്താണ്? ഒന്നും കൂടി ഉണ്ട്. ഇന്ത്യൻ സാമൂഹിക മതനവീകരണ പ്രസ്ഥാനം, ഇന്ത്യൻ സാമൂഹിക മത നവീകരണ പ്രസ്ഥാനത്തിന്റെ, മത നവീകരണ പ്രസ്ഥാനത്തിന്റെ എന്താണ്? പ്രസ്ഥാനത്തിന്റെ നായകൻ എന്നും ആരെ വിളിക്കുന്നുണ്ട്? രാജാറാം മോഹൻ റോയിയെ വിളിക്കുന്നുണ്ട്. അപ്പൊ രാജാറാം മോഹൻ റോയ് 1772-ൽ ബംഗാളിലെ രാധാനഗർ എന്ന് പറയുന്ന സ്ഥലത്ത് രമാകാന്തിന്റെയും താരിണി ദേവിയുടെയും മകനായിട്ടാണ് ജനിച്ചത്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, ആധുനിക ഭാരതത്തിന്റെ ആദ്യ നവോത്ഥാന നായകൻ, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ, ഹിന്ദു മുസ്ലിം സമ്മിശ്ര സംസ്കാരത്തിന്റെ സന്താനം, ഇന്ത്യൻ സാമൂഹിക മതനവീകരണ പ്രസ്ഥാനത്തിന്റെ നായകൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. ഇനി അദ്ദേഹത്തിന്റെ അടുത്ത വിശേഷണങ്ങളാണ് ഹെറാൾഡ്. എന്താണ് herald? Herald of new age, herald of new age എന്നറിയപ്പെടുന്നത് ആരാണ്? ഹെറാൾഡ് ഓഫ് ന്യൂ ഏജ് എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. അടുത്തത് first modern man of India ആരാണ്? First modern man of India, first modern man of India എന്ന് വിളിക്കുന്നതും ഇദ്ദേഹത്തെയാണ്. അപ്പൊ ഹെറാൾഡ് ഓഫ് ന്യൂ ഏജ് എന്നും first modern man of India എന്നും bridge between past and future എന്താ വിളിക്കണേ? Bridge between past and future, bridge between past and future, past and future. ഇതൊക്കെ ആരെ വിളിക്കണ പേരുകളാ? രാജാ റാം മോഹൻ റായെ വിശേഷിപ്പിക്കുന്ന പേരുകളാണ്.
അപ്പൊ Herald of New Age, first modern man of India, bridge between past and future എന്നൊക്കെ വിളിക്കുന്നത് ആരെയാണ്? രാജാറാം മോഹൻ റോയ് ആണ്. 1772-ൽ ബംഗാളിൽ രാധാനഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് രമാകാന്തും മാതാവ് താരിണി ദേവിയുമാണ്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ്, ഇന്ത്യൻ ദേശീയ പതാകയുടെ പ്രവാചകൻ, ആധുനിക ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ, ഇന്ത്യൻ ദേശീയ പത്രപ്രവർത്തനത്തിന്റെ സ്ഥാപകൻ, ഹിന്ദു മുസ്ലിം സമ്മിശ്ര സംസ്കാരത്തിന്റെ സന്താനം, ഇന്ത്യൻ സാമൂഹിക മത നവീകരണ പ്രസ്ഥാനത്തിന്റെ നായകൻ എന്നൊക്കെ അറിയപ്പെടുന്നത് രാജാറാം മോഹൻ റായി ആണ്. Herald of New Age, first modern man of India, bridge between past and future എന്നീ പേരുകളിലും എന്നീ വിശേഷണങ്ങളും ആർക്കുണ്ട്? രാജാറാം മോഹൻ റായിക്കുണ്ട്. ഇനി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇദ്ദേഹം സ്ഥാപിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് എന്ത്? ആത്മീയ സഭ എന്ന് പറയുന്നത്. അപ്പൊ ആത്മീയ സഭയുടെ സ്ഥാപകൻ ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ആത്മീയ സഭ രാജാറാം മോഹൻ റോയ് സ്ഥാപിക്കുന്നത് 1815-ലാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ഏക ദൈവ വിശ്വാസം പ്രചരിപ്പിക്കാൻ. അപ്പൊ ഏക ദൈവ വിശ്വാസം പ്രചരിപ്പിക്കാനായി നമ്മുടെ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച സംഘടനയുടെ പേര് എന്താണ്? ആത്മീയ സഭ എന്നാണ്. ആത്മീയ സഭ അദ്ദേഹം സ്ഥാപിച്ച വർഷം 1815-ലാണ്. അതുപോലെ തന്നെ അദ്ദേഹമാണ് കൽക്കത്തയിൽ ഹിന്ദു കോളേജ് ആരംഭിക്കുന്നത്. കൽക്കട്ടയിൽ ഹിന്ദു കോളേജ് ആരംഭിച്ചതും ആരെന്നെയാണ്? രാജാറാം മോഹൻ റോയ് ആണ്. 1817-ലാണ് ഹിന്ദു കോളേജ് അദ്ദേഹം തുടങ്ങുന്നത്. ഹിന്ദു കോളേജ് ആരംഭിക്കുന്നത് കൽക്കത്തയിലാണ്. അദ്ദേഹം ഒരു വ്യക്തിയുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഇത് ആരംഭിച്ചത്. അദ്ദേഹത്തിന്റെ പേര് ഡേവിഡ് ഹാരെ എന്നാണ്. അപ്പൊ ഡേവിഡ് ഹാരെ എന്ന് പറയുന്ന വ്യക്തിയുടെ സഹായത്തോടു കൂടി കൽക്കട്ടയിൽ 1817-ൽ ഹിന്ദു കോളേജ് ആരംഭിച്ചതും രാജാറാം മോഹൻ റോയ് തന്നെയാണ്. അതുപോലെ തന്നെ അദ്ദേഹം കൽക്കട്ടയിൽ വേദാന്ത കോളേജും ആരംഭിക്കുകയുണ്ടായി. അപ്പൊ വേദാന്ത കോളേജിന്റെ സ്ഥാപകനും ആരെന്നെയാണ്? നമ്മുടെ രാജാറാം മോഹൻ റോയ് തന്നെയാണ്. അത് 1825-ലാണ് സ്ഥാപിച്ചത്. സ്ഥാപിച്ചത് എവിടെ തന്നെയാണ്? കൽക്കട്ടയിൽ തന്നെയാണ്. ഇനി ഇദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ് brahmasabha. നമ്മളെല്ലാവരും അത് brahmasamaj എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. brahmasabha എന്ന പേരിൽ 1828 ഓഗസ്റ്റ് 20-ന് അദ്ദേഹം സ്ഥാപിച്ച സംഘടന. ഇനി 1829 എന്താ പറയുന്നത്, 1829-ൽ ഈ സഭയുടെ പ്രവർത്തന ഫലമൊക്കെ ആയിട്ടാണ് സതി നിർത്തലാക്കിയത്. അതിനു മുമ്പ് ഇത് പേര് മാറ്റിയത് നമുക്ക് പഠിക്കാം. 1830-ല് brahmasabha യുടെ പേര് എന്തായി മാറി? brahmasamaj എന്നായി മാറി. എന്തായി മാറി? brahmasamaj എന്നായി മാറി. ഈ brahmasamaj ത്തിന്റെ ആസ്ഥാനം എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും എവിടെയാണ്? കൽക്കത്തയിലാണെന്ന് പറയും. എവിടെയാണ്? കൽക്കത്തയിലാണ്. അപ്പൊ brahmasamaj ത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? കൽക്കത്തയാണ്. brahmasamaj അദ്ദേഹം സ്ഥാപിച്ച വർഷം എന്നാണ്? 1830-ലാണ്. brahmasamaj 1830-ലാണ്. പക്ഷെ 1828 ഓഗസ്റ്റ് 20-ന് എന്ത് സ്ഥാപിച്ചു? brahmasabha എന്ന് പറയുന്ന ഒരു സഭ സ്ഥാപിച്ചു. ആ brahmasabha യാണ് പിന്നീട് എന്തായി മാറിയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം, brahmasamaj ആയിട്ട് മാറിയത് എന്ന് ക്ലിയർ ആയിട്ട് ഓർത്തു വെക്കണം. അങ്ങനെ 1828 കഴിഞ്ഞ് 1829 വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ് 1829. 1829 ഡിസംബർ 4 നിങ്ങൾ ഓർത്തു വെക്കണം. വില്യം ബെന്റിക്കിന്റെ സഹായത്തോടുകൂടി സതി നിർത്തലാക്കിയത് ആരാണ്? രാജാറാം മോഹൻ റോയ് അല്ലെ? സതി നിർത്തലാക്കിയ സാമൂഹിക പരിഷ്കർത്താവ് രാജാറാം മോഹൻ റോയ് ആണ്. പക്ഷെ സതി നിർത്തലാക്കിയത് ആരെന്ന് ചോദിച്ചാൽ നമ്മൾ വില്യം ബെന്റിക്കാണ് പറയുക. കാരണം വില്യം ബെന്റിക്കായിരുന്നു അന്നത്തെ നമ്മുടെ ഈ ആരാ പറയാ, നമ്മുടെ ബ്രിട്ടീഷുകാരുടെ പ്രതിനിധി അല്ലെ? അപ്പൊ അദ്ദേഹത്തിന് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് അങ്ങനെ നിയമങ്ങളൊന്നും കൊണ്ടുവരാനുള്ള അവകാശം ഇല്ലായിരുന്നില്ലല്ലോ. അപ്പൊ അത് ഓർത്തു വെക്കുക. അപ്പൊ ഇത്രയും കാര്യം ഒന്ന് പഠിച്ചേ. ഏകദൈവ വിശ്വാസം പ്രചരിപ്പിക്കാൻ 1815 athmiyasabha എന്ന് പറയുന്ന സംഘടന ആരംഭിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ഡേവിഡ് ഹാരയുടെ സഹായത്തോടുകൂടി 1817 കൽക്കത്തയിൽ ഹിന്ദു കോളേജ് സ്ഥാപിച്ചതും രാജാറാം മോഹൻ റോയ് ആണ്. കൽക്കത്തയിൽ 1825 വേദാന്ത കോളേജും രാജാറാം മോഹൻ റോയ് സ്ഥാപിക്കുകയുണ്ടായി. 1828 ഓഗസ്റ്റ് 20-ന് രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച വളരെ പ്രശസ്തമായിട്ടുള്ള സംഘടനയാണ് brahmasabha. ഇത് 1830 brahmasamaj എന്ന പേരിലേക്ക് മാറ്റപ്പെട്ടു. brahmasamaj ത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? എവിടെയാണ് brahmasamaj ത്തിന്റെ ആസ്ഥാനം? കൽക്കട്ടയിലാണ്. 1829 ഡിസംബർ 4-ന് വില്യം ബെന്റിക്കിന്റെ സഹായത്തോടുകൂടി സതി നിർത്തലാക്കുകയാണ് അല്ലെ? അപ്പോ സതി നിർത്തലാക്കിയത് ആരാന്ന് ചോദിച്ചാൽ വില്യം ബെന്റിക്കാണ് നമ്മൾ പറയാ. പക്ഷെ സതി നിർത്തലാക്കാൻ സഹായിച്ച സാമൂഹിക പരിഷ്കർത്താവ് എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ആരുടെ പേര് പറയണത്? രാജാറാം മോഹൻ റോയ്. സ്കൂളിലൊക്കെ രാജാറാം മോഹൻ റോയുടെ പേരാണ് നമ്മൾ ആദ്യം പഠിച്ചിരുന്നത് അല്ലെ? ഇനി അദ്ദേഹം ഇംഗ്ലണ്ട് സന്ദർശിക്കുകയുണ്ടായി. 1830 ഇദ്ദേഹം എവിടേക്ക് പോയി എന്നാ പറയണത്? ഇംഗ്ലണ്ട് സന്ദർശിച്ചു. അപ്പൊ രാജാറാം മോഹൻ റോയ് ഇംഗ്ലണ്ട് സന്ദർശിച്ച വർഷമാണ് 1830 കേട്ടോ. 1830 അക്ബർ ഷാ സെക്കൻഡിന്റെ പ്രതിനിധിയായിട്ടാണ്, അക്ബർ ഷാ സെക്കൻഡിന്റെ പ്രതിനിധിയായിട്ടാണ് ഇദ്ദേഹം എവിടെ എത്തിയത്? ഇംഗ്ലണ്ടിൽ എത്തിയത്. അക്ബർ ഷാ സെക്കൻഡിന്റെ പ്രതിനിധിയായിട്ട്. ഈ അക്ബർ ഷാ സെക്കൻഡ് ആണ് രാജാറാം മോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് നൽകിയത്. അപ്പൊ രാജാറാം മോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് നൽകിയത് അക്ബർ ഷാ സെക്കൻഡ് ആണ്. 1830 ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരനാണ് രാജാറാം മോഹൻ റോയ്. അക്ബർ ഷാ സെക്കൻഡിന്റെ പ്രതിനിധി ആയിട്ടാണ് ഇദ്ദേഹം ഇംഗ്ലണ്ട് സന്ദർശിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ ഓർത്തു വെക്കേണ്ടത് ഇദ്ദേഹം 1833-ൽ, ഇദ്ദേഹത്തിന്റെ മരണവർഷം ചോദിച്ചിട്ടുണ്ട്. 1833 സെപ്റ്റംബർ മാസം 27-ാം തീയതി ബ്രിസ്റ്റലിൽ വെച്ച് മരിക്കുകയാണ്. എവിടെ വെച്ചിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്? ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ വെച്ച് അദ്ദേഹം മരിക്കുകയാണ്. ബ്രിസ്റ്റലിൽ വെച്ച് അദ്ദേഹം മരിക്കുകയാണ്. ബ്രിസ്റ്റലിൽ. അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമണ സ്ഥലം അറിയപ്പെടുന്നത് അർണോസ് ഗാലെ ശ്മശാനം എന്നാണ്. എവിടെയാണ്? അർണോസ് ഗാലെ ശ്മശാനം. അർണോസ് ഗാലെ ശ്മശാനം കേട്ടോ. അർണോസ് ഗാലെ ശ്മശാനമാണ് ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? അപ്പൊ രാജാറാം മോഹൻ റോയ് 1772 ബംഗാളിലെ രാധാനഗർ എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ചു. 1833 സെപ്റ്റംബർ 27-ന് ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റളിൽ വെച്ച് മരണമടഞ്ഞു. അർണോസ് ഗാലെ ശ്മശാനമാണ് അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം. രാജാറാം മോഹൻ റോയുടെ അന്ത്യവിശ്രമ സ്ഥലം അർണോസ് ഗാലെ ശ്മശാനം അല്ലെ. ഇംഗ്ലണ്ട് സന്ദർശിക്കുന്നു. അക്ബർ ഷാ സെക്കൻഡിന്റെ പ്രതിനിധിയായിട്ട് 1830-ല് ഇംഗ്ലണ്ട് സന്ദർശിച്ച ആദ്യ ഇന്ത്യക്കാരനാണ് ഇദ്ദേഹം. ഇംഗ്ലണ്ട് സന്ദർശിച്ചത് അക്ബർ ഷാ സെക്കൻഡിന്റെ പ്രതിനിധിയായിട്ടാണെന്ന് നമ്മൾ പറഞ്ഞു. അദ്ദേഹം തന്നെയാണ് രാജ എന്ന സ്ഥാനപ്പേര് രാജാറാം മോഹൻ റോയ്ക്ക് നൽകിയത്. 1829-ൽ നമ്മുടെ രാജാറാം മോഹൻ റോയുടെ പ്രവർത്തന ഫലമായിട്ടാണ് വില്യം ബെന്റിക്ക് സതി നിർത്തലാക്കുന്നതെന്നും കൂടി ഓർത്തു വയ്ക്കാം. ഇനി 1828-ൽ ഈ നമ്മുടെ രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച സംഘടനയാണ് പിന്നീട് 1830-ൽ brahmasamaj എന്ന പേരിലേക്ക് മാറ്റപ്പെട്ടത്. brahmasabha ത്തിന്റെ ആസ്ഥാനം കൽക്കട്ടയാണ്. 1825-ൽ കൽക്കത്തയിൽ വേദാന്ത കോളേജും 1817-ൽ കൽക്കത്തയിൽ ഹിന്ദു കോളേജും സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ഹിന്ദു കോളേജ് സ്ഥാപിക്കാൻ രാജാറാം മോഹൻ റോയെ സഹായിച്ചത് ഡേവിഡ് ഹാരെയാണ്. ഇനി ഏകദൈവ വിശ്വാസം പ്രചരിപ്പിക്കാനായിട്ട് athmiyasabha രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ചത് 1815-ലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി രാജാറാം മോഹൻ റോയുടെ പത്രത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. രാജാറാം മോഹൻ റോയുടെ പ്രശസ്തമായിട്ടുള്ള പത്രമാണ് സംവാദ് കൗമുദി. എത്രയോ അധികം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് സംവാദ് കൗമുദി എന്ന് പറയുന്ന പത്രം. സംവാദ് കൗമുദി രാജാറാം മോഹൻ റോയുടെ പത്രമാണ് എന്ന് പഠിച്ചു വെക്കുക. 1821-ലാണ് പ്രസിദ്ധീകരിച്ചത് എന്ന് പഠിച്ചു വെക്കുക. പ്രസിദ്ധീകരിച്ച ഭാഷ ബംഗാളി ഭാഷയാണെന്നും പഠിക്കുക. അപ്പൊ ബംഗാളി ഭാഷയിൽ 1821-ൽ രാജാറാം മോഹൻ റോയ് പ്രസിദ്ധീകരിച്ച പത്രത്തിന്റെ പേര് ഏതാണ്? സംവാദ് കൗമുദി എന്നാണ്. അതുപോലെ തന്നെ ഇദ്ദേഹം പേർഷ്യൻ ഭാഷയിലും ഒരു കൃതി രചിക്കുകയുണ്ടായി. പേർഷ്യൻ ഭാഷയിലും ഇദ്ദേഹത്തിന് ഒരു പത്രമുണ്ട്. പേർഷ്യൻ ഭാഷയിലുള്ള ഇദ്ദേഹത്തിന്റെ പത്രം ഏതാണ്? മിറാദ് ഉൽ അക്ബർ എന്നാണ്. എന്താണ് മിറാദ്? മിറാദ് ഉൽ അക്ബർ. അപ്പൊ മിറാദ് ഉൽ അക്ബർ എന്ന് പറയുന്നത്, മിറാദ് ഉൽ അക്ബർ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ പേർഷ്യൻ ഭാഷയിലുള്ള പത്രമാണ് എന്ന് ഓർത്തു വെക്കുക. അപ്പൊ പേർഷ്യൻ ഭാഷയിലുള്ള പത്രത്തിന്റെ പേര് മിറാദ് ഉൽ അക്ബർ എന്നാണ്. അത് 1822-ൽ പ്രസിദ്ധീകരിച്ചു.
പത്രങ്ങളാണ് രണ്ടെണ്ണം നമ്മൾ പറഞ്ഞത്. ആദ്യത്തെ പത്രം എന്ന് പറയുന്നത് സംവാദ് കൗമുദി ബംഗാളി ഭാഷയിലാണ്. രണ്ടാമത്തെ പത്രം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മിറാദുൽ അക്ബർ പേർഷ്യൻ ഭാഷയിലാണ്. ഇനി ഇദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രസിദ്ധീകരണത്തിന്റെ പേര്, രാജാറാം മോഹൻ റോയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള മറ്റൊരു പ്രസിദ്ധീകരണത്തിന്റെ പേരാണ് ബംഗദൂത് എന്ന് പറയുന്നത്. അപ്പൊ ബംഗദൂത് എന്ന് പറയുന്ന പ്രസിദ്ധീകരണം ആരുടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജാറാം മോഹൻ റോയുടെയാണ്. 1829-ലാണ് പ്രസിദ്ധീകരിച്ചത്. 1829-ലെ രാജാറാം മോഹൻ റോയ് പ്രസിദ്ധീകരിച്ച ബംഗദൂത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി അതുപോലെ തന്നെ രാജാറാം മോഹൻ റോയുടെ പ്രശസ്തമായിട്ടുള്ള കൃതികൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തേത് പറയും ജീസസിന്റെ കൽപ്പനകൾ. എന്താണ്? ജീസസിന്റെ കൽപ്പനകൾ രാജാറാം മോഹൻ റോയുടെ കൃതിയാണ്. അപ്പൊ ജീസസിന്റെ കൽപ്പനകൾ എന്ന് പറയുന്നത് ആരുടെ കൃതിയാണ്? രാജാറാം മോഹൻ റോയുടെ കൃതിയാണ് the precepts of Jesus അഥവാ ജീസസിന്റെ കൽപ്പനകൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏകദൈവ വിശ്വാസിക്കൊരു സമ്മാനം അദ്ദേഹത്തിന്റെ അടുത്ത കൃതിയാണ്. ഏകദൈവ വിശ്വാസിക്കൊരു സമ്മാനം, ഏകദൈവ വിശ്വാസിക്കൊരു സമ്മാനം എന്ന് പറയുന്നത്. അപ്പൊ ഏകദൈവ വിശ്വാസിക്കൊരു സമ്മാനം, ഏകദൈവ വിശ്വാസിക്കൊരു സമ്മാനം. ആദ്യത്തത് നമ്മൾ പറഞ്ഞു the precepts of Jesus അല്ലെ? The precepts of Jesus, precepts of Jesus അഥവാ ജീസസിന്റെ കൽപ്പനകളാണ് അദ്ദേഹത്തിന്റെ ഒരു കൃതി എന്ന് പറഞ്ഞു നമ്മള്. അടുത്തത് ഏകദൈവ വിശ്വാസിക്കൊരു സമ്മാനം. അത് ഇങ്ങനെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ മനസ്സിലാക്കണം. തുഹ്ഫത്ത് ഉൾ മുവാഹിദിൻ, തുഹ്ഫത്ത് ഉൾ മുവാഹിദിൻ തന്നെയാണ് ഏക ദൈവ വിശ്വാസിക്കൊരു സമ്മാനം എന്ന് പറയുന്നത്. ആ കൃതിയാണ് തുഹ്ഫത്തുൽ മുവാഹിദീനാണ് ഏകദൈവ വിശ്വാസിക്കൊരു സമ്മാനം എന്ന് പറയുന്ന കൃതി. അടുത്ത കൃതിയാണ് വേദാന്ത ഗ്രന്ഥം. ഏതാണ്? വേദാന്ത ഗ്രന്ഥം. അടുത്ത അദ്ദേഹത്തിന്റെ കൃതിയുടെ പേര് വേദാന്ത ഗ്രന്ഥം എന്നാണ്. അപ്പൊ ഇത്രയും കൃതികളും അതുപോലെ തന്നെ പത്രങ്ങളും നമ്മൾ പഠിക്കണം. എന്തൊക്കെ നമ്മൾ പത്രങ്ങളെ കുറിച്ചിട്ടാണ് പഠിച്ചത്? അതായത് 1821-ൽ ബംഗാളി ഭാഷയിൽ രാജാറാം മോഹൻ റോയ് ആരംഭിച്ച പത്രത്തിന്റെ പേര് സംവാദ് കൗമുദി എന്നാണെന്ന് നമ്മൾ പഠിച്ചു. 1822-ൽ പേർഷ്യൻ ഭാഷയിൽ രാജാറാം മോഹൻ റോയ് രചിച്ച കൃതിയുടെ പത്രത്തിന്റെ പേരാണ് മിറാദുൽ അക്ബർ. അപ്പം രാജാറാം മോഹൻ റോയുടെ രണ്ട് പത്രങ്ങൾ, ഒന്ന് സംവാദ് കൗമുദി, ഒന്ന് മിറാദുൽ അക്ബർ. സംവാദ് കൗമുദി 1821, മിറാദുൽ അക്ബർ 1822. സംവാദ് കൗമുദി ബംഗാളി ഭാഷ, മിറാദുൽ അക്ബർ പേർഷ്യൻ ഭാഷ. ഇനി രാജാറാം മോഹൻ റോയുടെ അടുത്തൊരു പ്രസിദ്ധീകരണത്തിന്റെ പേര് നമ്മൾ പഠിച്ചു. 1829-ൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചതാണ് ബംഗദൂത്. അപ്പൊ ബംഗദൂത് എന്ന് പറയുന്ന പ്രസിദ്ധീകരണം ആരുടെയാണ്? രാജാറാം മോഹൻ റോയുടെയാണ്. അടുത്ത രാജാറാം മോഹൻ റോയുടെ മൂന്ന് കൃതികൾ നമ്മൾ പഠിക്കണം. ആദ്യത്തേത് the precepts of Jesus അഥവാ ജീസസിന്റെ കൽപ്പനകൾ. The precepts of Jesus അഥവാ ജീസസിന്റെ കൽപ്പനകൾ. രണ്ടാമത്തത് തുഹ്ഫത്തുൽ മുവാഹിദിൻ അഥവാ ഏകദൈവ വിശ്വാസിക്കൊരു സമ്മാനം. തുഹ്ഫത്തുൽ മുവാഹിദിൻ അഥവാ ഏകദൈവ വിശ്വാസിക്കൊരു സമ്മാനം. മൂന്നാമത്തത് വേദാന്ത ഗ്രന്ഥം. മൂന്നാമത്തത് ഏതാണ്? വേദാന്ത ഗ്രന്ഥം. ഇതൊക്കെ തന്നെ രാജാറാം മോഹൻ റോയുടെ പ്രസിദ്ധമായിട്ടുള്ള കൃതികളാണ് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തത് രാജാറാം മോഹൻ റോയ് കുറേയധികം ആശയങ്ങള് നൂതനമായിട്ടുള്ള ആശയങ്ങൾ ഉള്ള വ്യക്തിയായിരുന്നു. അപ്പോ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം സ്ഥാപിച്ച സംഘടനയുടെ അല്ലെങ്കിൽ ഓർഗനൈസേഷന്റെ പേരെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂണിറ്റേറിയൻ അസോസിയേഷൻ എന്നാണ്. അപ്പൊ യൂണിറ്റേറിയൻ അസോസിയേഷൻ എന്ന് പറയുന്നത് രാജാറാം മോഹൻ റായിയുടെ ഒരു സംഘടനയാണ്. യൂണിറ്റേറിയൻ അസോസിയേഷൻ രാജാറാം മോഹൻ റോയിയുടെ സംഘടനയാണ്. ഈ യൂണിറ്റേറിയൻ അസോസിയേഷൻ ഇദ്ദേഹം സ്ഥാപിച്ചത്, യൂണിറ്റേറിയൻ അസോസിയേഷൻ ഇദ്ദേഹം സ്ഥാപിച്ചത് വില്യം ആദം എന്ന് പറയുന്ന വ്യക്തിയുടെ സഹായത്തോടു കൂടിയിട്ടാണ്. വില്യം ആദം എന്ന് പറയുന്ന വ്യക്തിയുടെ സഹായത്തോടു കൂടി തന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് യൂണിറ്റേറിയൻ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന സ്ഥാപിച്ചതും ആര് തന്നെയാണെന്ന് മനസ്സിലാക്കി വെക്കണം, രാജാറാം മോഹൻ റായി തന്നെയാണെന്ന് മനസ്സിലാക്കണം. ഇനി അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞു ഏകദൈവ വിശ്വാസം പ്രചരിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു അല്ലെ? അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം athmiyasabha സ്ഥാപിച്ചത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അടുത്തൊരു പ്രത്യേകതയാണ് അദ്ദേഹം വിഗ്രഹാരാധനയെ എതിർത്ത നവോത്ഥാന നായകനാണ് ആര്? രാജാറാം മോഹൻ റോയ്. അപ്പൊ അദ്ദേഹം എന്തിനെ എതിർത്തിരുന്നു? വിഗ്രഹാരാധനയെ എതിർത്തിരുന്നു എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അടുത്തൊരു പ്രത്യേകത നമുക്കറിയാം, നമ്മളെ എന്താ പറയുന്നത്, ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരുന്നു അല്ലെ? 1857 വിപ്ലവം കഴിയണ വരെ നമ്മളെ നിയന്ത്രിച്ചിരുന്നത് ഇംഗ്ലണ്ടിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയായിരുന്നു. ആ ഇംഗ്ലണ്ടിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ഗുമസ്തനായി ജോലി ചെയ്തിരുന്ന നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. അപ്പൊ ഇംഗ്ലണ്ടിലെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ എന്താണ്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ഉദ്യോഗസ്ഥനായിരുന്ന സാമൂഹിക പരിഷ്കർത്താണ് അദ്ദേഹം. അതുപോലെ തന്നെ ഭഗവത്ഗീത, നമ്മുടെ ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തതും ഇദ്ദേഹമാണ്. ഭഗവത്ഗീത ഇദ്ദേഹം എങ്ങോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്? ബംഗാളി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? നമ്മുടെ രാജാറാം മോഹൻ റോയ് ആണ്. അതുപോലെ തന്നെ ജാതി വ്യവസ്ഥ, ഇദ്ദേഹത്തിന് ജാതി വ്യവസ്ഥ അല്ലെങ്കിൽ വിഗ്രഹാരാധന ഇതിനോടൊക്കെ വളരെയധികം എതിർപ്പായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന രീതിയിലുള്ള ഒരു നാടകം ഇദ്ദേഹം നാടകമുണ്ട്. ആ നാടകത്തിന്റെ പേര് വജ്രസൂചി എന്നാണ്. എന്താണ് നാടകത്തിന്റെ പേര്? വജ്രസൂചി എന്നാണ്. ഈ നാടകവും ബംഗാളി ഭാഷയിലേക്ക് ഇദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തു. ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന നാടകമായ വജ്രസൂചിയും ബംഗാളി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? രാജാറാം മോഹൻ റോയ് തന്നെയാണ്. ഇനി രാജാറാം മോഹൻ റോയിയുടെ മരണം നമ്മൾ പഠിച്ചു നേരത്തെ. അദ്ദേഹത്തിന്റെ മരണത്തെ കുറിച്ച് പഠിച്ചു. ബ്രിസ്റ്റലിലാണ് മരിച്ചതെന്ന് അല്ലെ? അദ്ദേഹത്തിന്റെ അർണോസ് കാലെ ശ്മശാനമാണ് അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലം എന്നൊക്കെ പഠിച്ചു. അങ്ങനെ രാജാറാം മോഹൻ റോയിയുടെ മരണശേഷം brahmasamaj 1866 brahmasamaj രണ്ടായിട്ട് തിരിയാണ്. brahmasamaj രണ്ടായി തിരിയുന്നു. ഏതൊക്കെയാണ് brahmasamaj? ഒന്ന് ആദി brahmasamaj എന്നും അടുത്തത് ഭാരതീയ brahmasamaj അഥവാ ഇന്ത്യൻ brahmasamaj. രണ്ട് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. അപ്പൊ 1866 രാജാറാം മോഹൻ റായിയുടെ മരണമൊക്കെ കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞപ്പോൾ brahmasamaj രണ്ടായിട്ട് പിളരുകയാണ്. അത് ഏതൊക്കെയാണ്? ഒന്ന് ആദി brahmasamaj, അടുത്തത് ഭാരതീയ brahmasamaj. ആദി ബ്രഹ്മസമാജത്തിന്റെ നേതാവ് ദേവേന്ദ്രനാഥ ടാഗോർ ആയിരുന്നു. ദേവേന്ദ്രനാഥ ടാഗോർ ആരായിരുന്നു? ദേവേന്ദ്രനാഥ ടാഗോർ ആയിരുന്നു ആദി ബ്രഹ്മ സമാജത്തിന്റെ നേതാവ്. ഇനി അടുത്തത് ഭാരതീയ ബ്രഹ്മസമാജത്തെ നയിച്ചത് കേശവ ചന്ദ്രസെൻ ആയിരുന്നു. അപ്പൊ കേശവ ചന്ദ്രസെൻ ഭാരതീയ ബ്രഹ്മസമാജത്തെയും ദേവേന്ദ്രനാഥ ടാഗോർ ആദി ബ്രഹ്മസമാജത്തെയും ലീഡ് ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കാം. മനസ്സിലായില്ലേ? ഇനി കേരളത്തിലും ബ്രഹ്മസമാജത്തിന്റെ ശാഖകൾ ഉണ്ടായിരുന്നു. കേരളത്തിൽ brahmasamaj പ്രചരിപ്പിച്ചത് കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാന നായകനായിരുന്ന അയ്യത്താൻ ഗോപാലനാണ് എന്ന് ഓർത്തു വെക്കുക. ചോദിക്കാറുള്ളതാണ്. അയ്യത്താൻ ഗോപാലനാണ് കേരളത്തിലെ ബ്രഹ്മസമാജത്തിന് എന്താ പറയുന്നത്, പ്രചരണം കൊടുത്തത്. ഇനി അടുത്തത് നമ്മൾ ഈ കേശവ ചന്ദ്രസെന്നിനെ പഠിച്ചു. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ന്യൂസ് പേപ്പർ ഉണ്ട്. ആ ന്യൂസ് പേപ്പറിന്റെ പേര് ഇന്ത്യൻ മിറർ എന്നാണ്. അപ്പൊ ഇന്ത്യൻ മിറർ എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ ആരുടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരുടെയാണെന്ന് പറയണം? കേശവ ചന്ദ്രസെന്നിന്റെ ആണെന്ന് പറയണം. ക്ലിയർ ആയില്ലേ? ഇനി ആദ്യ ബ്രഹ്മസമാജവും ഭാരതീയ ബ്രഹ്മസമാജവും കൂടാതെ നിങ്ങൾ ബുക്കുകളിൽ ഇങ്ങനെയൊന്ന് കാണാറുണ്ട്, സാധാരണ brahmasamaj എന്ന് പറയുന്നത്. ഈ സാധാരണ brahmasamaj 1878 ആനന്ദ മോഹൻ ബോസ്. ആരാണ്? ആനന്ദ മോഹൻ ബോസ്. ആനന്ദ മോഹൻ ബോസ്, ആനന്ദ മോഹൻ ബോസ് എന്ന് പറയുന്ന വ്യക്തിയും അതുപോലെ തന്നെ ശിവാനന്ദ ശാസ്ത്രിയും. ആരാണ്? ശിവാനന്ദ ശാസ്ത്രി. ആനന്ദ മോഹൻ ബോസും ശിവാനന്ദ ശാസ്ത്രിയും ചേർന്ന് രൂപീകരിച്ചതാണ് സാധാരണ brahmasamaj. ആനന്ദ മോഹൻ ബോസും ശിവാനന്ദ ശാസ്ത്രിയും ചേർന്നാണ് സാധാരണ brahmasamaj രൂപീകരിച്ചതെന്ന് നമ്മൾ ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഒരു കാര്യം കൂടി ഉണ്ട്. നമ്മുടെ ദേവേന്ദ്രനാഥ ടാഗോർ രാജാറാം മോഹൻ റായിയുടെ ആശയങ്ങളിൽ വളരെ ആകൃഷ്ടനായിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ ഈ ദേവേന്ദ്രനാഥ ടാഗോർ രാജാറാം മോഹൻ റോയിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് ഒരു സംഘടന ആരംഭിച്ചു. അതിന്റെ പേര് തത്വബോധിനി സഭ എന്നാണ്. അപ്പൊ രാജാറാം മോഹൻ റോയിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ തത്വബോധിനി സഭ കൊണ്ടുവന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരുടെ പേരാ പറയണ്ടേ? ദേവേന്ദ്രനാഥ ടാഗോറിന്റെ പേരാണ് പറയേണ്ടത്. ഇത്രയും കാര്യമാണ് നമുക്ക് രാജാറാം മോഹൻ റോയിയെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടെ പറഞ്ഞേ. അതായത് നമ്മൾ പറഞ്ഞു തന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് രാജാറാം മോഹൻ റോയ് വില്യം ആദം എന്ന് പറയുന്ന വ്യക്തിയുടെ സഹായത്തോടുകൂടി ആരംഭിച്ച ഒരു സംഘടനയാണ് യൂണിറ്റേറിയൻ അസോസിയേഷൻ എന്ന് പറയുന്നത്. വിഗ്രഹാരാധനയെ എതിർത്തിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് ഇദ്ദേഹം. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ഗുമസ്തനായിട്ട് ജോലി ചെയ്തിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തതും ഇദ്ദേഹം തന്നെയാണ്. ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന നാടകമായ വജ്രസൂചി എന്ന് പറയുന്നത് ബംഗാളി ഭാഷയിലേക്ക് ആര് വിവർത്തനം ചെയ്തു? രാജാറാം മോഹൻ റോയ് വിവർത്തനം ചെയ്തു. 1866-ൽ രാജാറാം മോഹൻ റോയ് മരണശേഷം 33-ൽ മരിച്ചു അദ്ദേഹം. 1866 ആയപ്പോ എന്തുണ്ടായി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ brahmasamaj ആദ്യ brahmasamaj എന്നും ഭാരതീയ brahmasamaj എന്നും രണ്ടായി പിരിഞ്ഞു. ആദ്യ ബ്രഹ്മസമാജത്തിന്റെ നേതൃത്വം നൽകിയത് ദേവേന്ദ്രനാഥ ടാഗോറും ഭാരതീയ ബ്രഹ്മസമാജത്തിന്റെ നേതൃത്വം നൽകിയത് കേശവചന്ദ്രസെന്നുമായിരുന്നു. ഈ ആദ്യ ബ്രഹ്മസമാജത്തിന്റെ നേതാവായ ദേവേന്ദ്രനാഥ ടാഗോർ രാജാറാം മോഹൻ റോയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി തത്വബോധിനി സഭയും ആരംഭിച്ചിട്ടുണ്ട്. ഇനി കേരളത്തിൽ ബ്രഹ്മസമാജത്തിന്റെ പ്രചരണം നടത്തിയ വ്യക്തി കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവായിരുന്ന അയ്യത്താൻ ഗോപാലനായിരുന്നു. കേശവചന്ദ്രസെന്നിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ന്യൂസ് പേപ്പറിന്റെ പേര് ഇന്ത്യൻ മിറർ എന്നാണ്. ഇനി ആദ്യ ബ്രഹ്മസമാജവും ഭാരതീയ ബ്രഹ്മസമാജവും കൂടാതെ സാധാരണ brahmasamaj എന്ന് പറയുന്ന ഒരു സംഘടന കൂടെ ഉണ്ട്. അത് ആനന്ദ മോഹൻ ബോസും ശിവാനന്ദ ശാസ്ത്രിയും ചേർന്ന് 1878-ൽ രൂപീകരിച്ചതാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ആദ്യത്തെ നമ്മള് ഫസ്റ്റത്തെ ടോപ്പിക്. ഒന്ന് രാജാറാം മോഹൻ റോയും അതുപോലെ തന്നെ അദ്ദേഹം സ്ഥാപിച്ച വളരെ പ്രശസ്തമായിട്ടുള്ള brahmasamaj, അതുപോലെ തന്നെ മറ്റ് അദ്ദേഹത്തിന്റെ ചെറിയ ചെറിയ സംഘടനകളും അദ്ദേഹത്തിന്റെ ഈ പത്രങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൃതികൾ, ഇതൊക്കെ പ്രധാനമാണ് കേട്ടോ. അപ്പൊ സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആദ്യത്തെ 1857 റിവോൾട്ട് തീർത്തു. ഇനി രണ്ടാമത്തെ മുന്നേറ്റങ്ങളാണ്. ഈ മുന്നേറ്റങ്ങളിൽ കുറേയധികം സ്ഥാപനങ്ങളും വ്യക്തികളും നമ്മൾ പഠിക്കും. അതോടുകൂടി ആ ടോപ്പിക്ക് തീരും. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചൊന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.